പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റംസാൻ മാസം ആഗതമാകുന്നു. വിശ്വാസികൾ എല്ലാ പുണ്യകർമ്മങ്ങളും അധികരിപ്പിക്കാറുള്ള മാസം കൂടിയാണിത്. പലരും നിർബന്ധ ദാനം അഥവാ സക്കാത്ത് നൽകുന്നതും റംസാൻ മാസത്തിലാണ്. ഈ വേളയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മറ്റൊരു പേരാവുകയാണ് പയ്യന്നൂർ പെരുമ്പിയൻസ് കൂട്ടായ്മ.
2014-ലാണ് പെരുമ്പിയൻസ് കൂട്ടായ്മ ആദ്യമായി തുടങ്ങിയത്. അതൊരു കൂട്ടായ്മയായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കാരുണ്യ പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ വ്യക്തികൾ ചേർന്നിട്ട്, നമ്മളൊരു അഞ്ചാറ് ആൾക്കാർ ചേർന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോഴാണ് നമുക്ക് തോന്നിയത് ഒരു കൂട്ടായ്മയായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും, അതേപോലെ തന്നെ അതായിരിക്കുമല്ലോ ഏറ്റവും നല്ലത്. അങ്ങനെയാണ് 2014-ൽ അന്നുണ്ടായിരുന്ന ആൾക്കാർ ചേർന്നിട്ട് ഈ കൂട്ടായ്മ രൂപീകരിച്ചത്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വരാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ശരിക്ക് ഇത് പിന്നെ പിന്നെ രാവെന്നോ പകലെന്നോ നോക്കാതെ, വെയിലെന്നോ മഴയെന്നോ നോക്കാതെ ഇതിന് ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായിട്ടുള്ള പെരുമ്പയിലെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ, അവർ ചിലപ്പോൾ പിന്നെ ഏറ്റവും വലിയ കച്ചവടക്കാരായിരിക്കും, ചിലപ്പോൾ കൂലിപ്പണിക്കാരായിരിക്കും, ചിലപ്പോൾ പണി ഇല്ലാത്തവനായിരിക്കും, ചിലപ്പോൾ ഗൾഫുകാരനായിരിക്കും. അങ്ങനത്തെ ഒരു വകതിരിവും ഇല്ലാതെ ഇതിനു വേണ്ടി ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് പെരുമ്പിയൻസ് വാട്സാപ്പ് കൂട്ടായ്മ. അത് നമ്മൾ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട്, പിന്നെ കല്യാണപ്രായം എത്തിയിട്ട് കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ കിടപ്പ് രോഗികൾ, എടുത്തു പറയേണ്ട കാര്യം അതാണ്. എല്ലാ മാസവും 2000 രൂപ വീതം എല്ലാ മാസവും ഏകദേശം 40ഓ 45ഓ വീടുകളിലേക്ക് കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള ഈ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറയുന്നത് പെരുമ്പയിലെ നല്ലവരായ ആൾക്കാരാണ്.
ഈ 2014 മുതൽ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടല്ലോ അല്ലെ, ഓരോ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോഴെന്താണ്, ഇപ്പോൾ റംസാനൊക്കെ വരികയാണ്, അതുമായി ബന്ധപ്പെട്ട് നടത്തുകയാണെന്നാണ് ഇപ്പോൾ അറിഞ്ഞത് അല്ലേ? അപ്പോൾ എന്തായിരുന്നു അതിൻ്റെ, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ?
ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ഈ ചാരിറ്റിയോടുകൂടി നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ റംസാൻ്റെ അറിയാമല്ലോ, ആ ഒരു അതിലൊരു കിറ്റ് വിതരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു 3500 രൂപയിൽ അധികം വരുന്ന സാധന സാമഗ്രികളും ഡ്രസ്സ്, ചെരുപ്പുകൾ, അതിനുള്ള ടോക്കണെല്ലാം കൊടുത്ത് അതാണ് ഈ റംസാൻ കാലത്ത് പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു ചെയ്യുന്ന ഒരു കാര്യം. മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് തന്നെ അത് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുകയല്ലോ. സാധാരണ വാങ്ങാൻ വരുന്നത് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് എല്ലാ വീടുകളിലും ഏതാണ്ട് ഏകദേശം ഒരു 350ഓളം വീടുകളിൽ ഈ സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുന്നു.
അത് ഞങ്ങൾ തന്നെ, ഞങ്ങളെ കമ്മിറ്റിക്കാർ തന്നെയാണ് ഇതെല്ലാം മുൻകൈ എടുത്ത് എത്തിച്ചു കൊടുക്കുന്നത്.
ചില സമയം നമ്മൾ ഈ പ്രോത്സാഹനം എന്ന രീതിയിൽ ഏത് ഒരു 500 1000 രൂപയും കൂടി ആ കിറ്റിൽ ഉൾപ്പെടുത്തി കൊടുക്കാറുണ്ട് ചില സമയങ്ങളിൽ. അത് നാട്ടുകാർ എങ്ങനെയാണ് നമുക്ക് തരുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
നമ്മളിതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആദ്യം ഒരു 80 ആൾ കൂടിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഉണ്ടായത്. അപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പ് എങ്ങനെ ഒരു സമൂഹത്തിലൊരു മാതൃകയാക്കണം എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മ പിന്നീട് വന്നതാണ്. സാധാരണ ഒരു കൂട്ടായ്മ രൂപീകരിച്ചതിന് ശേഷമാണ് എല്ലാവരും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കലതെല്ലാം. ഇതല്ല, ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആദ്യമായി. അതിന് ശേഷം ഇത് ഉയർത്തുന്ന അങ്ങനെ ഇതൊരു കൂട്ടായ്മയായിട്ട് പെരുമ്പയിൻസ് കൂട്ടായ്മയായിട്ട് മാറിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
നിർദ്ധരായ കുടുംബങ്ങൾക്ക് 10-45 കുടുംബങ്ങളോളം മാസം 2000 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ 10 വർഷം, 10-ാമത്തെ 11-ാമത്തെ വർഷമായത്. ഈ 10 വർഷം, ഈ 11-ാമത്തെ വർഷം ഞങ്ങളിപ്പോൾ അത് കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ഈ ഞായറാഴ്ചയാണ് അതിന് കൊടുത്തത്. ഇപ്പോൾ 2000 രൂപ വെച്ചിട്ട് 42 45 കുടുംബങ്ങൾക്ക്. അത് പെരുമ്പ മാത്രമല്ല, കാനായി, മണിയാർ, നമ്മളീ പെരുമ്പ മഹലിൽ ഇല്ല, ആ മഹലിൽ പുറത്തും നിർദ്ധരായ കുടുംബങ്ങൾക്ക് ഞങ്ങൾ 10 വർഷം ഈ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
നമ്മളിപ്പോൾ ഒരു 10 വർഷത്തോളം അവരെ കൂടെ തന്നെ ഉണ്ട്. നാട്ടിലിപ്പോൾ എല്ലാ മാസവും നമ്മൾ ഈ പെൻഷനുമായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നമുക്കറിയാം അവിടെ ആരൊക്കെ രോഗികളുണ്ട്, എന്നെല്ലാം പ്രയാസം അനുഭവിക്കുന്ന ആളുണ്ട്, ഈ മരുന്ന് വാങ്ങിക്കാൻ സാമ്പത്തികമായിട്ട് പ്രയാസമില്ല ആൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും. അതുതന്നെയാണ് നമ്മളെ ഒരു സെലക്ഷൻ. പിന്നെ അവസാനം നമ്മൾ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ നമ്മളതിൽ നിന്ന് ഫിൽട്ടർ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നീട് നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ ഒരു സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മൾ ഹാപ്പിനെസ് ഫാമിലി, അത് 46 ആൾ പറഞ്ഞല്ലോ ഇപ്പോൾ ഈ പെൻഷൻ കൊടുക്കുന്നത്, അതിൽ നിന്ന് ആൾ ചുരുങ്ങി വരുന്നുണ്ട്. എങ്ങനെയെന്ന് കരുതിയാലും അത് നമ്മളിപ്പോൾ അവർക്കൊരു ആട്ടിനെ വാങ്ങിച്ചു കൊടുക്കുന്നു, സ്ഥിരമായിട്ടൊരു വരുമാനം എന്നുള്ള രീതിയിൽ ഒരു ആട്ടിനെ വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ ഇതിൽ നിന്ന് നമ്മളൊന്ന് മാറ്റി നിർത്തിയാണ് അവർക്ക് സ്വയം തൊഴിൽ എന്നുള്ള രീതിയിൽ നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്.
സ്ഥിരമായിട്ടൊരു വരുമാനം, സ്ഥിരമായിട്ട്.
ജീവകാരുണ്യത്തിന്റെ മറ്റൊരു പേരാണ് പെരുമ്പിയൻസ് കൂട്ടായ്മ എന്നത് ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടി സാധിക്കും. 80 ആളിൽ തുടങ്ങി 700ഓളം ആൾക്കാരിലാണ് ഇന്ന് ആ കൂട്ടായ്മ ചെന്നെത്തി നിൽക്കുന്നത്. ഈ പെരുമ്പയിൽ താമസിക്കുന്നവരും ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദേശ രാജ്യത്തുമൊക്കെയും തന്നെ താമസിക്കുന്നവരായാലും ജോലി ചെയ്യുന്നവരായാലും ഈ ഒരു കൂട്ടായ്മയിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കിറ്റായാലും പെൻഷനായാലും അത്തരത്തിൽ സഹകരണ മനോഭാവത്തോടു കൂടി ചെയ്യുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് ഈ കൂട്ടായ്മ ഇന്ന് ഈ സമൂഹത്തിന് ചൂണ്ടിക്കാട്ടുന്നത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി പവിത്രം കണ്ടോത്തിനൊപ്പം ചാന്ദിനി.